വരും, പ്രീന വരും, പ്രീതി വരും, പ്രിയ വരും. അന്നണ്ട അടിക്കും എന്നിട്ട്.
അത് ഞാൻ ഉത്തനോട് ആക്കൂ.
ആരേറ്റാളെയാ?
ആ.
അയ്യോ, എന്റെ മക്കളെ ഈ അടിക്കുവോ?
ഉം.
അപ്പൊ ഒറ്റാളെ മനു വരും, പവി വരും, അനന്തു വരും, അജിത്ത് വരും.
ഞാൻ അങ്ങനെ.
എന്താ ഈ കാട്ടണേ?
ഞാൻ പൂനാണ് മാനാണ് ഞാനാക്കും.
എന്താണ്ട് കാട്ടണേ?
അജിത്താണ്.
അയ്യോ, ഒറ്റാളെയൊക്കെ ഇങ്ങനെ അടിക്കുവോ ഈ? അപ്പൊ ഒറ്റാളെന്നെ അടിച്ചാലോ?
ഞാൻ ഓട്ടാണ് അങ്ങനെ അങ്ങനെ ആക്കും.
അയ്യോ, ഈ കാരാട്ട പഠിച്ചില്ല?
ഉം.
എപ്പോ?
ഇപ്പൊ ഞാൻ അങ്ങനെ അങ്ങനെ ആക്കും.
അയ്യോ, എനിക്ക് പേടിയാവണല്ലോ.
കുഞ്ഞാറ്റ, കുഞ്ഞാറ്റ, കാലുകൊണ്ട് ഇങ്ങനല്ലേ?
എനിക്ക് പേടിയാവണ. എനിക്ക് ഇന്നൊന്നും കാട്ടരുതട്ടാ.
കാട്ടും.
കാട്ടോ?
കാലുകൊണ്ട് അങ്ങനെ ആക്കും.
അയ്യോ, എന്നൊന്നും കാട്ടലട്ടാ, എനിക്ക് പേടിയട്ടന്നെ. നായ പിടിക്കട്ടെ, പുലി പിടിക്കട്ടെ, ആന പിടിക്കട്ടെ. അന്നെ ഞാൻ തോട്ടിലാണ്ട് കൊണ്ടോടും, വെള്ളത്തിൽ കൂടെ ഒലിച്ചാണ്ട് പോട്ടേച്ചിട്ട്.
കുഞ്ഞാറ്റ വീഴും.
വിട്, വിട്, വിടടി.
കുഞ്ഞാറ്റ വീഴും.
വിടടി.
ബാക്കിലേക്ക് വീഴും. പൊന്നു, പൊന്നു, വിട, വിട്ട വീഴും.
ഔ ശരാ.